നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T20 world കപ്പിന്റെ Semi final മത്സരങ്ങൾ നാളെയാണ്. ഇന്ത്യൻ സമയം നാളെ രാവിലെ 6 മണിക്കാണ് Afghanistan ഉം South Africa യും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. രണ്ടാം സെമി ഫൈനലിൽ നാളെ രാത്രി 8 മണിക്ക് ടീം India England ഇനെതിരെ കളിക്കുന്നു. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങൾക്കും രണ്ട് വ്യത്യസ്തമായ രൂപത്തിലാണ് റിസർവ് ഡേ ഉള്ളത് എന്നത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യ Semi final മത്സരത്തിന് റിസർവ് ഡേ ഉണ്ട്. അതായത് നാളെ കളി കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അടുത്ത ദിവസം കളി വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതേസമയം ഇന്ത്യയുടെ മത്സരത്തിന് ആ ഒരു റിസർവ് ഡേ ഇല്ല. പകരം 250 മിനിറ്റ് അഡീഷണൽ സമയം കൊടുത്തിട്ടുണ്ട്. അവിടെ രാവിലെയാണ് കളി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളി മഴ മൂലം തടസ്സപ്പെട്ട് നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ അടുത്ത ദിവസത്തേക്ക് വെക്കില്ല. 250 മിനിറ്റ് അഡീഷണൽ സമയം കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് കളി നടത്തി തീർത്താൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു റൂൾ. ഇത് നമ്മൾ നേരത്തെ വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നു. ഇനിയുള്ള ചോദ്യം, എങ്ങനെ നോക്കിയിട്ടും മഴ പിടിതരുന്നില്ല. മഴ പെയ്ത് കളി പൂർണ്ണമായിട്ടും തടസ്സപ്പെടുകയാണ്. കളി നടത്താനേ പറ്റുന്നില്ല. ആദ്യ സെമിയിലേത് റിസർവ് ഡേ ആയിട്ടും കളി നടക്കുന്നില്ല. പിന്നെ ഇന്ത്യയുടെ മത്സരം മഴ പെയ്ത് അന്ന് തന്നെ ഒലിച്ചു പോയി. ഇപ്പോൾ വാഷ്ഡ് ഔട്ട് ആയാൽ, രണ്ട് സെമിയും വാഷ്ഡ് ഔട്ട് ആയാൽ ആരായിരിക്കും ഫൈനലിലേക്ക് എത്തുക? അതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം, if India versus England and Afghanistan versus South Africa cannot be completed due to poor weather, India and South Africa will play the final due to Super 8 group topping. അപ്പോൾ സൂപ്പർ 8-ലെ മികച്ച പ്രകടനം പരിഗണിച്ചുകൊണ്ട് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയുമായിരിക്കും അങ്ങനെ വന്നാൽ ഫൈനലിൽ കാണുക. സാധാരണഗതിയിൽ മഴയുടെ പണിയൊക്കെ കിട്ടാറുള്ള സൗത്ത് ആഫ്രിക്കക്കാണ്. ഇത്തവണ അവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുവോ എന്നതാണ് ചോദ്യം. അപ്പോൾ മഴ പെയ്ത് രണ്ട് സെമിയും ഒലിച്ചു പോയാൽ India South Africa ഫൈനൽ മത്സരം നമുക്ക് കാണാൻ പറ്റും. ഏതായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, കളി നടക്കട്ടെ. കളി നടന്ന് പരസ്പരം മുട്ടി ഫൈനലിലേക്ക് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു വീറും വാശിയും ആവേശവും ഒക്കെ ഉള്ളത്. കാത്തിരിക്കാം മത്സരങ്ങൾ നടക്കുന്നതിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.